നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എസ് എൻ ഡി പി യോഗം ചെന്ത്രാപ്പിന്നി ശ്രീ കുമാരമംഗലം ശാഖയിൽ ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
എസ് എൻ ഡി പി യോഗം ചെന്ത്രാപ്പിന്നി ശ്രീ കുമാരമംഗലം ശാഖയിൽ ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കീർത്തന ക്വിസ് മത്സരങ്ങളുടെ സമ്മാന വിതരണം, വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, അമ്മമാർക്ക് സാരികൾ, ഭക്ഷ്യക്കിറ്റ് വിതരണം തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചത്. നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ജയരാജൻ മെനോത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി സമ്മാന വിതരണം നടത്തി. ശാഖാ സെക്രട്ടറി ഗോപിനാഥൻ പോത്താമ്പറമ്പിൽ, യൂണിയൻ കമ്മിറ്റി അംഗം പ്രജോദ് പണിക്കശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
ഭംഗിയായിട്ട് പോപ്പിന്, ജോൺ പോൾ മാർപ്പാപ്പയ്ക്ക് കൊടുത്തു. ജോൺ പോൾ മാർപ്പാപ്പ അത് വാങ്ങിച്ച് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞത്, ഇത് എഴുതിയത് കാരണം ഈ പ്രാർത്ഥന ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കി, പക്ഷെ ഇതില് ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. ഇതിൽ അള്ളാഹു ഇല്ല, രാമനില്ല, ജീസസ് ഇല്ല, കൃഷ്ണനില്ല, മഹാവിഷ്ണു ഇല്ല, ആരില്ല. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. ദൈവത്തിനോടുള്ള ഒരു അഭ്യർത്ഥന. ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമായ അന്നത്തിനും വസ്ത്രത്തിനും ഭക്ഷണത്തിനും അതുപോലെ തന്നെ ഉടുതുണിക്കും മുട്ടുവരാതെ, തടസ്സം വരാതെ ഞങ്ങളെ കാത്തു രക്ഷിക്കണമെന്ന് ദൈവത്തോടുള്ള ഒരു അഭ്യർത്ഥന. ഈ പ്രാർത്ഥന ജോൺ പോൾ മാർപ്പാപ്പ രണ്ടാമൻ നാൽപ്പത് വർഷം മുൻപ് പറയാണ്. ഇത്തരത്തിലൊരു പ്രാർത്ഥന എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു മനുഷ്യന് എഴുതാൻ പറ്റില്ല. അതൊരു ദൈവ അവതാരത്തിന് മാത്രമേ ഇത്തരത്തിലൊരു പ്രാർത്ഥന എഴുതാൻ പറ്റുള്ളൂ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.